വൈ എം സി എ അരവഞ്ചാൽ ചാപ്റ്റർ രൂപീകരിച്ചു.
ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്.
Padinjath golden diamonds, Cherupuzha, Alakode, Padiyottuchal.
Y M C A Aravanchal chapter രൂപീകരിച്ചു. അരവഞ്ചാൽ സെന്റ് ജോസഫ് ദേവാലയ വികാരി ഫാദർ ജിബിൻ ജോർജ് മുണ്ടൻകുന്നേൽ ഉദ്ഘാടനം ചെയ്തു.
മുമ്പോട്ട് പോകുമ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് മുറിവുകൾ നോക്കാതെ മുമ്പോട്ട് പോകാനായിട്ട് പറ്റണം. ക്രിസ്തു എല്ലാവർക്കും സ്വീകാര്യനായിരുന്നു. ഇന്നും ലോകത്തില് ക്രിസ്തു എന്ന് പറയുന്ന ഒരു വ്യക്തിയെ എല്ലാവർക്കും ഇഷ്ടമാണ്. ഈ ഒരു കാര്യം പറയുന്നത് ക്രിസ്തുവിൽ അധിഷ്ഠിതമായിട്ടായിരിക്കണം സംഘടന മുമ്പോട്ട് പോകണമെന്ന് പറഞ്ഞതുകൊണ്ട് മാത്രമാണ്. ക്രിസ്തു എന്ന് പറയുന്ന വ്യക്തിയെ എല്ലാവർക്കും ഇഷ്ടമാണ്. ആ ക്രിസ്തുവിന്റെ മൂല്യങ്ങൾ പിൻചെല്ലുന്ന വ്യക്തികളെയും ഇഷ്ടമാണ്. പക്ഷെ ക്രിസ്തു ദൈവമാണെന്ന് പറയുന്നിടത്ത്, അല്ലെങ്കിൽ അവന്റെ രാജ്യം ഇവിടെ സംജാതമാകണമെന്ന് പറയുന്നിടത്താണ് എല്ലാവർക്കും വ്യത്യസ്ത അഭിപ്രായങ്ങളുണ്ടാകുന്നതും പ്രശ്നങ്ങളുണ്ടാകുന്നതും ഒക്കെ. ഈ വൈ എം സി എയുടെ മോട്ടോ യോഹന്നാന്റെ സുവിശേഷം പതിനേഴാം അധ്യായം ഇരുപത്തൊന്നാം വാക്യത്തിലെ അടിസ്ഥാനമിട്ടുകൊണ്ട് ഉരുത്തിരിഞ്ഞതാണെന്ന് വായിക്കാനായിട്ട് കഴിഞ്ഞു. അവരെല്ലാവരും ഒന്നായിരിക്കുന്നതിന് വേണ്ടി എന്ന് പറയുന്നൊരു വചനം. നമ്മുടെ ഏറ്റവും പുതിയ മാർപ്പാപ്പ പോപ്പ് ലിയോ പതിനാലാമന്റെ മോട്ടോ എന്ന് പറയുന്നത് ഇൻ ഇല്ലോ ഊനോ ഊനും എന്ന് പറയും. In the one Christ we are one. ക്രിസ്തുവിൽ നമ്മളെല്ലാവരും ഒന്നാണെന്നുള്ളൊരു കാര്യം. ക്രിസ്ത്യാനിയാണെങ്കിലും ഈ രണ്ട് കാര്യങ്ങൾ, വൈ എം സി എയുടെ ഈ ഒരു മോട്ടോയും ഇപ്പോഴത്തെ പോപ്പ് ലിയോ പതിനാലൻ മാർപ്പാപ്പ എടുത്ത മോട്ടോ ഏകദേശം ഒരേപോലെ പോകുന്നതാണ്. അറിയാതെ പോയ കുറെ യുവജനങ്ങൾക്ക് ദിശാബോധം കൊടുത്താണെന്ന് പറഞ്ഞു. ഈ കാലഘട്ടത്തിലും ദിശാബോധം നഷ്ടപ്പെടുന്ന യുവജനങ്ങളുണ്ട് പലപ്പോഴും. ഇന്നലെ ഇവിടെ ഒരു പാസിംഗ് ഔട്ട് പരേഡ് ചെറിയ രീതിയിൽ നടന്നു തോന്നുന്നു പെരിങ്ങോത്ത്. അപ്പൊ അവിടെ ഈ ഒരു- ഈ പ്ലസ് ടു കഴിഞ്ഞ് പോകുന്ന കുട്ടികൾക്കെല്ലാം അവിടുന്ന് പഠിച്ച് ജോലിക്ക് കയറാം. നമ്മുടെ തൊട്ട് മുമ്പിൽ തന്നെ ഇത്രയും വലിയ സാധ്യത ഉള്ളപ്പോഴും നമ്മുടെ നാട്ടില് ഒത്തിരിയേറെ യുവതി യുവാക്കന്മാർ ജോലിയില്ലാതെ നടപ്പുണ്ട്. അന്യദേശത്തുള്ളവർ വന്ന് ഇവിടുന്ന് പഠിച്ച് പാസ്സായി രാജ്യത്തെ സേവിക്കാൻ വേണ്ടിയിട്ട് മുമ്പോട്ട് പോകുന്നുണ്ട്.
പുളിങ്ങോം Y M C A president Jojo Augustine അധ്യക്ഷത വഹിച്ചു. Orthodox Church estate manager Father James Philip അനുഗ്രഹ പ്രഭാഷണം നടത്തി. Y M C A Kannur sub region chairman Benny John ഭാരവാഹികളുടെ ചുമതലയേൽപ്പിക്കൽ നിർവഹിച്ചു. Y M C A Kerala Region Media and Communication Committee അംഗം P A Baby, sub region past chairman Joseph Zacharias, tourism promotion board member Mathew T Zacharias, Aravanchal Lions Club president C K Viswanathan, Payyavoor Y M C A president Jose Mathew, വ്യാപാരി വ്യവസായി ഏകോപന സമിതി അരവഞ്ചാൽ unit president T V Sujith Nambiar, Y M C A Aravanchal unit president Biju Vettikkattil, secretary Binoy P Mathew, treasurer George Joseph Kongola എന്നിവർ പ്രസംഗിച്ചു.
യോഹന്നാന്റെ സുവിശേഷത്തിൽ പതിമൂന്നാം അധ്യായത്തിന്റെ മുപ്പത്തിയഞ്ചാം വാക്യത്തിൽ യേശുതമ്പുരാൻ പറയുന്ന ഒരു വാചകമുണ്ട്: നിങ്ങൾക്ക് തമ്മിൽ തമ്മിൽ സ്നേഹമുണ്ടെങ്കിൽ നിങ്ങൾ എന്റെ ശിഷ്യന്മാരെന്ന് പറയപ്പെടുമെന്ന്. നിങ്ങൾക്ക് തമ്മിൽ തമ്മിൽ സ്നേഹമുണ്ടെങ്കിൽ നിങ്ങൾ എന്റെ ശിഷ്യന്മാരെന്ന് പറയപ്പെടും. ഈ ഒരു കാലഘട്ടം ഒരു പ്രത്യേകമായ ഒരു കാലഘട്ടത്തിലാണ് നമ്മളൊക്കെ ജീവിക്കുന്നത്. പരസ്പരം പകയും വിദ്വേഷവും വെറുപ്പും അക്രമങ്ങളുമൊക്കെ അനുദിനം വർദ്ധിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിൽ അവിടെ വൈ എം സി എ പോലുള്ളൊരു സംഘടനയ്ക്ക് വളരെയധികം പ്രാധാന്യമുണ്ടെന്നുള്ള കാര്യം ഇതിലായിരിക്കുന്ന നമുക്കെല്ലാവർക്കും ഒരു ബോധ്യമുണ്ടാകണം. പരസ്പരം സ്നേഹിക്കുന്ന, ആ, നേരത്തെ ഓർമ്മിപ്പിച്ചതുപോലെ ക്രിസ്തുവിനെ രക്ഷിതാവായിട്ട് രക്ഷകനായിട്ട് സ്വീകരിച്ചിരിക്കുന്ന എല്ലാവരെയും ഒന്നിച്ച് ചേർത്തുകൊണ്ട് ക്രിസ്തുവിന്റെ സ്നേഹം ലോകത്തിന് കൊടുക്കുവാൻ തക്കവണ്ണം സാധ്യമാകണം. ഈ കാലഘട്ടത്തിലും നമ്മൾ ഫേസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ സംഘടനയ്ക്ക് അന്നെന്ന പോലെ ഇന്നും പ്രസക്തി ഏറി വരികയാണെന്നുള്ള കാര്യം ഈ കാലഘട്ടം നമ്മളോട് വിളിച്ചു പറയുന്നുണ്ട്. അപ്പോൾ ആ, പ്രത്യേകിച്ച് യുവജനങ്ങളെ ചേർത്ത് പിടിക്കുവാൻ തക്കവണ്ണം നമുക്ക് സാധ്യമാകണം. ഇങ്ങനെയുള്ള സംഘടനകളിലൂടെ അത് സാധ്യമാകണമെന്ന് മാത്രം സ്നേഹപൂർവ്വം ഓർമ്മപ്പെടുത്തുന്നു. പൗലോസ് ശ്ലീഹ പറയുന്നത് പോലെ ക്രിസ്തുവിന്റെ ഭാവം നമ്മളിൽ ഉണ്ടാകണം.
പടിഞ്ഞാത്തിൽ നിന്നും പർച്ചേസ് ചെയ്യൂ, മാരുതി വാഗൺആർ സമ്മാനമായി നേടൂ. ഡിസംബർ പതിനഞ്ച് മുതൽ മെയ് മുപ്പത് വരെ എല്ലാവർക്കും സമ്മാന കൂപ്പൺ മാരുതി വാഗൺആർ ബമ്പർ സമ്മാനമായി നൽകുന്നു. കൂടാതെ മാസം തോറും സ്വർണ്ണ നാണയങ്ങളും.
ഏവർക്കും പടിഞ്ഞാത്ത് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ ഹൃദയം നിറഞ്ഞ ക്രിസ്മസ് ന്യൂ ഇയർ ആശംസകൾ.